ഹായ്, ഞാൻ doctor Shabna, consultant E N T and head and neck surgeon, Ascent Hospital, Perinthalmanna. ഇന്ന് നമ്മൾ ആദ്യമായി പറയാൻ പോകുന്നത് നെക്ക് സ്വെല്ലിങ്ങിനെ കുറിച്ചാണ്. കൊച്ചുകുട്ടികൾ മുതൽ മുതിർന്നവരിൽ വരെ കാണുന്നതാണ് കഴുത്തിലെ മുഴകൾ. കഴുത്തിലെ മുഴകൾ പല കാരണങ്ങൾ കൊണ്ടാകാം. അതായത് അണുബാധ കൊണ്ടായിരിക്കാം, അതല്ലെങ്കിൽ തൈറോയ്ഡ് ഗ്രന്ഥിയിലോ ഉമിനീർ ഗ്രന്ഥിയിലോ ഉണ്ടാകുന്ന വീക്കങ്ങൾ, അതുപോലെ തന്നെ കഴലുകളിൽ ഉണ്ടാകുന്ന ക്യാൻസറുകൾ, ശരീരത്തിൻ്റെ മറ്റു ഭാഗങ്ങളിലുണ്ടാകുന്ന ക്യാൻസറുകൾ, അത് കഴലുകളായി കഴുത്തിൽ രൂപപ്പെടാം. അതല്ലാതെ നമ്മളുടെ ശരീരത്തിൽ ഓൾറെഡി ഉള്ള ഒരു സഞ്ചിയിൽ നീര് കെട്ടുന്നത് കൊണ്ടുണ്ടാകുന്ന മുഴകൾ, അതായത് തൈറോഗ്ലോസൽ സിസ്റ്റ് അല്ലെങ്കിൽ ബ്രേങ്കിയൽ സിസ്റ്റ്, അതുപോലെയുള്ള മുഴകളുമാകാം. എല്ലാ മുഴകളും കഴുത്തിലെ മുഴകളും പേടിക്കേണ്ടതല്ല. ഈ കഴുത്തിലെ മുഴകൾ വന്നു കഴിഞ്ഞാൽ നമ്മൾ ആദ്യമായി ചെയ്യേണ്ടത് ഒരു അൾട്രാസൗണ്ട് സ്കാൻ എടുക്കുക എന്നുള്ളതാണ്. ആ അൾട്രാസൗണ്ട് സ്കാൻ എടുത്തിട്ട് അതിൽ നിന്നും ഒരു നമുക്ക് മുഴകൾ എന്ത് തരമുള്ളതാണെന്ന് ഒരുവിധം നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതിനുശേഷം എഫ് എൻ എ സി, അതായത് ഒരു നീര് കുത്തിയെടുത്തുള്ള ഒരു പരിശോധന, അതും കൂടെ ആവശ്യമാണ്. ഈ കഴുത്തിലുള്ള മുഴകൾ അണുബാധ കൊണ്ടുള്ളതാണെങ്കിൽ ഒരു കോഴ്സ് ആൻറ്റിബയോട്ടിക് കഴിയുമ്പോൾ മിക്കവാറും ആ രോഗം ഭേദമാവേണ്ടതാണ്, അല്ലെങ്കിൽ അതിൻ്റെ സൈസ് കുറയേണ്ടതാണ്. അല്ലാത്ത രോഗങ്ങൾ മാത്രമാണ് ഒരു സർജറിയോ അല്ലെങ്കിൽ ഒരു ബയോപ്സിയോ ഒക്കെ ആവശ്യമായി വരുന്നത്.